നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഭക്ഷ്യവിപണന മേഖലയിലുള്ളവർക്ക് ലൈസൻസ് രജിസ്ട്രേഷൻ മേളയും പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള ഹോട്ടൽ, ബേക്കറി, പലചരക്ക് കട, ചായക്കട, സൂപ്പർ മാർക്കറ്റ്, മിഠായി കട തുടങ്ങി എല്ലാ ഭക്ഷ്യവിപണന സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്കായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസും ലൈസൻസ് രജിസ്ട്രേഷൻ മേളയും നടത്തിയത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് ലഭിക്കണമെങ്കിൽ സ്വന്തമായി കെട്ടിടമോ അല്ലെങ്കിൽ വാടക കെട്ടിടമോ അല്ലെങ്കിൽ അതിന്റെ നമ്പറോ ഒക്കെ ഉണ്ടെങ്കിലാണ് പഞ്ചായത്തിൽ നിന്ന് അവർക്ക് ലൈസൻസ് ലഭ്യമാകുകയുള്ളൂ. ഇത് യാതൊന്നുമില്ലാതെ വഴിയോര കച്ചവടക്കാർ എന്ന നിലയിലുണ്ടാകുന്ന, അല്ലെങ്കിൽ സ്വന്തമായി സ്ഥലമുണ്ടെങ്കിലും കെട്ടിടമുണ്ടെങ്കിലും നമ്പറില്ലാത്ത കെട്ടിടത്തിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ നമ്മുടെ പഞ്ചായത്ത് പരിധിക്കകത്തുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഇതിലെ ലൈസൻസോ രജിസ്ട്രേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ കച്ചവടം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പല പരിശോധനയ്ക്കായി ഇവരെ ജില്ലാ സ്ക്വാഡിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ഇതര സ്ക്വാഡുകളെല്ലാം ഒന്ന് പരിശോധിക്കുമ്പോൾ യാതൊരുവിധ രേഖകളുമില്ലാതെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് 10,000 അതിന്റെ മുകളിലും ഭീമമായ പിഴയാണ് ഇട്ടുകൊടുക്കുന്നത്. അപ്പൊ അത്തരമൊരു സാഹചര്യം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി വഴിയോര കച്ചവടക്കാർ അല്ലെങ്കിൽ തട്ടുകട നടത്തുന്ന ആളുകൾ പോലുള്ള ആളുകൾക്ക് ഇന്നത്തെ ബോധവൽക്കരണ ക്ലാസ്സിന് ശേഷം അതിന്റെ ലൈസൻസും രജിസ്ട്രേഷൻ മേളയുടെ ഭാഗമായി അതെല്ലാം അവർക്ക് ലഭ്യമാക്കും. അതിന് മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇപ്പോൾ പഞ്ചായത്തിന്റെയോ മറ്റ് ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം ആ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന ആവശ്യമായ സൗകര്യം ഇവിടെ ഒരുക്കും. ഇതൊന്നുമില്ലാതെ അല്ലെങ്കിൽ ആരുടെ സ്ഥലമാണ് എന്ന് നിർണ്ണയിക്കാൻ കഴിയാതെ എവിടെയെങ്കിലും നമ്മളൊരു കട ആരംഭിച്ച് അത് അവിടുത്തെ പരിസര പ്രദേശത്തെ ആളുകൾക്കോ അല്ലെങ്കിൽ സ്ഥലം ഉടമ വേറൊരാളാണ് എന്ന് പറഞ്ഞ് വരുന്ന വർഷം നമുക്ക് ഈ ലൈസൻസ് നിലനിർത്താൻ വേണ്ടി കഴിയില്ല. മറ്റ് തർക്കങ്ങളോ വിതർക്കങ്ങളോ ഒന്നുമില്ലാതെ സാധാരണ PWD റോഡിന് പരിസരത്തോ പഞ്ചായത്ത് റോഡ് പരിസരത്തോ പൊതുസ്ഥലങ്ങളിലോ ഒക്കെ താൽക്കാലിക ഷെഡ് ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഇപ്പൊ നമുക്കിത് കൊടുക്കാം. അവിടെ സ്ഥലത്തിനോ കടയ്ക്കോ ഒന്നും ആധികാരികമായ രേഖയല്ല തരുന്നത്. നിങ്ങൾ കൊടുക്കുന്ന ഉൽപ്പന്നം, നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷ്യദാനം ഉപയോഗിക്കാൻ കഴിയാവുന്നതാണ് എന്നും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് കച്ചവടം ചെയ്യുന്നതെന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ് ഈ ലൈസൻസ്, അല്ലേ? അത്രേ ഉള്ളൂ. മറ്റാ സ്ഥലത്തിന്റെയോ കടയുടെയോ ഒന്നും ആധികാരികത ഇതിന്റെ ഭാഗമായി നമ്മൾ പറയും. അതൊക്കെ വഴിയോര കച്ചവടക്കാർക്കൊക്കെ അങ്ങനെ നിലവിൽ വാടകയ്ക്ക് ഇരിക്കുന്ന ആളുകൾ അവിടെ ഇപ്പൊ നമ്മൾ ഓരോ പരിശോധനയ്ക്ക് ചെല്ലുമ്പോഴും അല്ലെങ്കിൽ മുകളിൽ നിന്ന് ജില്ലാ സ്ക്വാഡും എല്ലാം പരിശോധനയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല ഏതൊക്കെ വിൽക്കാൻ പാടും, ഏതൊക്കെ വിൽക്കാൻ പാടില്ല, ഭക്ഷണം എങ്ങനെ ക്രമീകരിക്കണം, ഭക്ഷണത്തിൽ എന്ത് ചേർക്കാം, എന്ത് ചേർക്കാൻ പാടില്ല എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ആശയക്കുഴപ്പമുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ഇത് ചെയ്യാം, കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബോധവൽക്കരണം, ഏതൊക്കെ നമുക്ക് വിൽക്കാൻ പാടും, വിൽക്കാൻ പാടില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പജ, മോനിഷ, സുബിമോൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ PV Azad.
ഫുഡിന്റെ സംരംഭം തുടങ്ങും, അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ ഫുഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷനോ ലൈസൻസോ കൊടുക്കണം. ഇത് രണ്ടും രണ്ടാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം, രണ്ടും രണ്ടാണ്. ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് വാർഷിക വിറ്റുവരവ് 12 ലക്ഷത്തിൽ താഴെയുള്ളവർക്കാണ്. എന്ന് വെച്ചാൽ എന്താണ്? ഒരു വർഷം 12 ലക്ഷം രൂപ താഴെയുള്ളവർക്ക് എന്ത് മതി? രജിസ്ട്രേഷൻ മതി. ഓക്കെ, എന്ന് പറഞ്ഞ ഒരു മാസം അല്ലെങ്കിൽ ഒരു ദിവസം അറൗണ്ട് ഒരു 4000 രൂപ, ഒരു ആവറേജ് കണക്കെടുത്താൽ ഒരു ദിവസം 4000 രൂപയ്ക്ക് താഴെ ഉള്ളവർക്ക് രജിസ്ട്രേഷൻ മതി. അതിന് 100 രൂപയാണ് ഒരു വർഷത്തേക്ക് ഫീസ് വരുന്നത്. രജിസ്ട്രേഷൻ ആർക്കും എടുക്കാം, 5 വർഷം വരെ എടുക്കാം, അതിന് 500 രൂപ വരും. ഒരു വർഷത്തേക്ക് 100 രൂപ. ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ നേരത്തെ ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് ലൈസൻസ് നിർബന്ധമല്ല രജിസ്ട്രേഷൻ എടുക്കുന്നതിന്. ആകെ വേണ്ടത് നിങ്ങളുടെ ഫോട്ടോയും ആധാർ കാർഡും മാത്രമാണ്. ഇത് വെച്ച് രജിസ്ട്രേഷൻ എടുക്കാം. ഇത് ഈ ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് പറയുന്ന ഒരു കേന്ദ്ര നിയമമാണ്. പാർലമെന്റ് 2006-ൽ പാസ്സാക്കുകയും 2013-ൽ ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പാക്കപ്പെട്ടിട്ടുള്ള നിയമമാണ് എന്ത്? ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് പറയുന്നത്. ഈ നിയമത്തിൽ പറയുന്ന കാര്യമാണ് എന്ത്? ഈ ചെറുകിട കച്ചവടക്കാർ എന്ന് വെച്ചാൽ തട്ടുകട മുതലുള്ള ആൾക്കാർക്കും കച്ചവടം ചെയ്യാം. എപ്പോൾ ചെയ്യാം? രജിസ്ട്രേഷൻ എടുക്കുകയും ഒപ്പം തന്നെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കച്ചവടം ചെയ്യാം. അപ്പോഴും നേരത്തെ ലൈസൻസിലോട്ട് ഞാൻ വരാം. അപ്പോഴും ഈ നേരത്തെ നമ്മുടെ സൂചിപ്പിച്ച പോലെ ഒരു പ്രശ്നം വരും. എന്ത്? നിങ്ങളൊരു വഴിയോരത്തൊരു കച്ചവടം ചെയ്യുന്നു അല്ലേ? നിങ്ങളുടെ സ്ഥലമല്ല അല്ലേ? പബ്ലിക്കിന്റെ സ്ഥലമാണ്, ഒരുപക്ഷെ പഞ്ചായത്തിന്റെ സ്ഥലമായിരിക്കും, PWന്റെ സ്ഥലമായിരിക്കും. അവിടെ നമ്മൾ കച്ചവടം ചെയ്യുന്നു. അവിടെ കച്ചവടം ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്മൾ തരും, ഫോട്ടോയും ആധാറും വെച്ച് നിങ്ങൾ അവിടെ വൃത്തിയും ഈ പറയുന്ന ശുചിത്വമുള്ള അവസ്ഥയിലാണ് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ തരും. ആ രജിസ്ട്രേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ആ സ്ഥലത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ പൊസഷനുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു അംഗീകാരം മാത്രമാണ് തരുന്നത്.
തൃശൂർ ഫുഡ് അനലിസ്റ്റ് മൊബൈൽ പരിശോധനാ ലാബ് ഓഫീസർ PS Sumesh, Manalur circle ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അരുൺ P Kariat തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Right vision news, Desamangalam.